കുഴിച്ചിടലേ ഉള്ളൂ സംഭവം. ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് അവന്മാർക്ക് ഇത് കയറ്റിയാൽ മതിയായിരുന്നു. ഇത്രയും വെട്ടിമുറിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. എന്തൊട്ടിക്കുവാണ് ഇതില്?
സ്കൂളിന്റെ ബാക്കി
സ്കൂളിന്റെ വാതിക്കല്ലേ, അവന്മാര് പിള്ളേരല്ലേ ഇത്?
ഇത്രയും പിള്ളേരെ ഇത് എത്രയെന്ന് പറഞ്ഞാൽ അപ്പം കൊടുക്കും നടക്കുന്നത്.
അപ്പൊ സാറേ ഇവിടെ തുഴക്കല്ലേ എന്ന് പറഞ്ഞല്ലേ, ഇവിടെ ആളെ നിർത്തണം.
ആര് നമ്മളാരോട് പറയാൻ?
സാ പറഞ്ഞല്ലേ ഇവിടെ നിക്കണേ രണ്ടു മണിക്ക്
ഇവിടെ നിൽക്കുകയാണ് ഞങ്ങളന്നേരം പോലെ നിൽക്കുക. ഇവിടെ മൂടാൻ വേണ്ടിയാണ് ജെ സി ബി എണ്ണയില്ലല്ലോ.
പറഞ്ഞിട്ട് വരും. ഇത്രയും പിള്ളേരാകപ്പെട്ട് പോയി.
സ്കൂളിൽ പഠിത്തമില്ലാത്ത സമയത്ത് അത് ചെയ്തില്ല.
അതിനകത്ത് ഡീസൽ ഇല്ലെന്ന് പറഞ്ഞു.
പിന്നെ ഡീസലില്ല, അവിടെ പമ്പിലൊക്കെ ഡീസലില്ല.
ആ, അവന്മാരെ അടിക്കേണ്ട ടൈം കഴിഞ്ഞു. ഏത് സഹായിക്കാനുള്ള മിക്കവാറും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും.
ഈ സ്കൂളിൻ്റെ വാതിക്കൽ സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി തന്നെ ഇതിൻ്റെ മുൻവശം മാന്തിയിട്ടിരിക്കുകയായിരുന്നു. സ്കൂൾ തുറക്കുന്നതിന് മുന്നായി ആയി ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് തരണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്തു തരാമെന്ന് പറഞ്ഞു. പക്ഷേ ചെയ്തില്ല. അന്ന് ഞങ്ങൾ തന്നെ ആളുകളെ നിർത്തിക്കൊണ്ട് ഈ പിള്ളേർക്ക് കടന്നു പോകാനുള്ള വഴിയൊക്കെ ഉണ്ടാക്കി. ഇന്ന് രാവിലെ ഇവിടെ വന്നുകൊണ്ട് ഇത് മാന്താൻ എന്ന വേണ്ടി ഒരു ജെ സി ബിയും അതിൻ്റെ ഒന്ന് രണ്ട് ഉത്തരവാദിത്തപ്പെട്ടവരും വന്നു. മാന്താൻ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞു മൂന്ന് മണിയാകുമ്പോൾ നഴ്സറി കുട്ടികളെ വിടേണ്ടതാണ്, അതുകൊണ്ട് ഇത് മാന്തരുത്, മാന്തിയാൽ. അപ്പോഴതിൻ്റെ അന്നേരമുണ്ടായിരുന്ന ഉത്തരവാദിത്തപ്പെട്ട ആൾ പറഞ്ഞത് ഒരു മണിക്ക് മുമ്പ് ഇത് പൂർത്തീകരിച്ച് തരാം, ഇല്ലെങ്കിൽ മണ്ണിട്ട് അടച്ചു തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അവർ പറയുന്നത് വണ്ടിക്ക് ഡീസൽ തീർന്നു പോയി, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. കുട്ടികളെല്ലാം ഇപ്പോൾ അകത്ത് കിടക്കുകയാണ്, കുളം കുഴിച്ച് ഫ്രണ്ടിൽ വിട്ടിരിക്കുകയാണ്. കുട്ടികളെ ഒന്നും ഇറ വെളിയിലേക്ക് ഇറക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ്. പല കുട്ടികളെല്ലാം ഇങ്ങോട്ട് വന്നവർ തന്നെ ആ കുഴിയിലേക്ക് വീഴുന്നൊരു സാഹചര്യം ഉണ്ടായി. വളരെ ഒരു മോശമായൊരവസ്ഥയാണ് ഇവിടെ ചെയ്തു വച്ചിരിക്കുന്നത്. ബന്ധപ്പെട്ടവരാരും ഇതിനു വേണ്ടി സംസാരിക്കാനോ ഉത്തരവാദിത്തപ്പെട്ടവരാരും ഇത് നോക്കാനോ ഇല്ല. വളരെ മോശമായ ഒരു നടപടിയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവൻ അവൻ ജെ സി അവര് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവര് രാവിലെ മാന്തിയപ്പ പറഞ്ഞു ഇത് മാന്തരുത്. സാറേ, രണ്ട് മാസം ഇവിടെ വെക്കേഷൻ സമയം ഉണ്ടായിരുന്നു. അപ്പോഴിവിടെ ചെയ്യാമായിരുന്നു. പക്ഷെ സ്കൂൾ ഇവിടുന്ന് നഴ്സറി വിടുന്ന മൂന്ന് മണിക്ക് ചെറിയ കുട്ടികൾ വേറെ റൂട്ട് സാറിങ്ങോട്ട് ഇറങ്ങി വന്നു നോക്ക്. സാറേ, അത് പിള്ളേർ ഇറങ്ങാൻ സമയം അത് പറഞ്ഞിട്ട് ഇതുവരെ അവൻ ചെയ്യാതെ അനങ്ങാതിരുന്നിട്ട് ഇനിയിപ്പനെ അങ്ങനെ
അത് സാറേ, എൻ്റെ കുഴപ്പമില്ല സാറേ. കറക്റ്റ് നമുക്ക് ഡീസൽ കറക്റ്റ് ഉത്തരവല്ല സാറേ. രാവിലെ എനിക്ക് ഈ കമ്പനി തന്ന, നമ്മുടെ കമ്പനി നമ്മുടെ കമ്പനി വകയല്ല തരുന്നത്, ഇവിടുത്തെ കമ്പനി വക തരുന്നത് സാറേ.
കല്ലല്ല വർഷങ്ങളോളം മാന്തിയിട്ട് മാസങ്ങളോളം മാന്തിയിട്ട് അതിനുശേഷം ഈ
രണ്ട് ദിവസം അവധി ഉണ്ടായിരുന്നു, ശനിയും ഞായറും. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് ഇത് കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഇന്നിങ്ങനെ ഒരു സംഭവം ഉണ്ടാവത്തില്ലായിരുന്നു. എന്ന് വെച്ചാൽ ഇവിടെ വരുന്നത് മൂന്നര വയസ്സ് മുതലുള്ള കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികളെ നമ്മൾ സുരക്ഷിതരായിട്ട് എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഇവിടെ വർക്ക് ചെയ്യുന്ന ഓരോ ടീച്ചേഴ്സിനും ഉണ്ട്. പക്ഷേ ഇന്ന് അവർ രാവിലെ ഇത് കുഴിക്കാൻ വന്നപ്പോഴത്തേക്ക് മാനേജർ ഉൾപ്പെടെ വന്ന് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് രണ്ട് മണിക്ക് മുമ്പ് ഇത് കറക്റ്റ് ചെയ്ത് തരാം എന്നുള്ള ഉറപ്പിലാണ് ഇവരിത് ഇന്ന് കുഴിച്ചത്. പക്ഷേ ഇന്ന് എത്രയും പെട്ടെന്ന് അത് ചെയ്ത് മാറ്റേണ്ടതായിരുന്നു. ഇപ്പം മാനേജർ അവർ സംസാരിച്ചപ്പോൾ ഡീസൽ ഇല്ല എന്നുള്ളൊരു കാരണമാണ് പറയുന്നത്. അതൊക്കെ ഒരു മോശമായ ഒരു ഇതാണ്. കാരണം ഇത്രയും ചെറിയ കുഞ്ഞു മക്കളെ ഇങ്ങനെ ക്രോസ് ചെയ്ത് അങ്ങോട്ട് ഇറക്കുന്ന ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ നല്ല നടപടിയായിട്ട് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളെ നമ്മൾ സുരക്ഷിതരാക്കണം. അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ നടന്നു പോകുന്നൊരു സ്ഥാപനമാണിത്. അപ്പോൾ ഇതിൻ്റെ വാതിക്കൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ മോശകരമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇത് അനാസ്ഥ തന്നെയാണ്. അതാണ് എനിക്ക് ഈ ഇതിൽ ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്നത്. പക്ഷേ ഇത് ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ് ചെയ്തുകൂടാ. എന്ന് വെച്ചാൽ രണ്ട് ദിവസത്തെ അവധിയിൽ ഇവർ കറക്റ്റ് ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിരുന്നു. ഇങ്ങനൊരു വർക്കിംഗ് ഡേയിൽ കുഞ്ഞുങ്ങളെ ഇത്രയും വെയിലും കൊണ്ട് ഇങ്ങനെ നിർത്തി ഇതാക്കേണ്ട ഒരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. അത് ഈ ഭാഗത്തുനിന്ന് വരുന്ന അനാസ്ഥ തന്നെയാണ്.
വേണ്ടി ജെ സി ബിയിൽ എണ്ണയില്ലെന്ന്.
പറഞ്ഞിട്ട് കാര്യം, ഇത്രയും പിള്ളേരകപ്പെട്ട് പോയി.
കൂളി പഠിത്തമില്ലാത്ത സമയത്ത് അത് ചെയ്തില്ല.
അതിനകത്ത് ഡീസൽ ഇല്ലെന്ന് പറഞ്ഞു.
പിന്നെ ഡീസലില്ല, അവിടെ പമ്പിലൊക്കെ ഡീസലില്ല.
ഇപ്പൊ ഞങ്ങൾ മണ്ണിട്ട് മൂടിയിട്ട് പിള്ളേരെ ഇറക്കാൻ വേണ്ടി സംവിധാനം ഉണ്ടാക്കുന്നു. അവൻ അവൻ ജെ സി.